നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വർഷങ്ങളോളം ചോര നീരാക്കി സർക്കാരിനു വേണ്ടി പണിയെടുക്കുന്നുണ്ടെങ്കിലും അർഹതപ്പെട്ട ശമ്പളം പോലും നിഷേധിക്കപ്പെട്ട് ഒടുക്കം ഗതികേട് കൊണ്ട് ചുട്ടുപൊള്ളുന്ന വെയിലിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുകയാണ് ഒരു പറ്റം ഉദ്യോഗസ്ഥർ. മറുവശത്ത് വേണ്ടപ്പെട്ടവർക്ക് ആവശ്യപ്പെടാതെ തന്നെ ആയിരങ്ങളും ലക്ഷങ്ങളും ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. തൊഴിലാളികൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ഉണ്ടായ പാർട്ടി എന്ന് മൈക്ക് കിട്ടുമ്പോൾ അവകാശപ്പെടുന്ന ഏമാന്മാർ നാട് ഭരിക്കുന്ന കാലത്താണ് ഇതൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് ഓർക്കണം. ഒരേ വിഷയത്തിലാണ് പല നിലപാട് ഈ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അത്ര മാത്രമേ പറയാൻ സാധിക്കൂ. അതാണ് കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാരിന്റെ നയമെന്ന് പറയേണ്ടി വരും. 1600 രൂപ മാത്രം കൈപ്പറ്റുന്ന ക്ഷേമ പെൻഷൻ വാഗ്ദാനം ചെയ്തതുപോലെ 2500 രൂപയാക്കാനോ അവരുടെ കുടിശ്ശിക പെൻഷൻ നൽകാനോ ഈ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല. കേവലം 7000 രൂപ മാത്രം ലഭിക്കുന്ന ആശാ വർക്കർമാരുടെ ഹോണറേറിയം വർദ്ധിപ്പിക്കാനോ ജീവനക്കാരുടെ കുടിശ്ശികയായ 6 ഗഡു DA നൽകാനോ അർഹമായി 8 മാസം കഴിഞ്ഞിട്ടും ശമ്പള പരിഷ്കരണം നടപ്പാക്കാനോ ചെറുവിരൽ പോലും അനക്കാത്ത LDF സർക്കാർ കാറുകൾ മാറ്റി മാറ്റി വാങ്ങാൻ വേണ്ടി 100 കോടിയോളം ചെലവഴിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കാറുകൾ മാറ്റി മാറ്റി വാങ്ങാൻ വേണ്ടി 100 കോടി ചെലവഴിക്കാനും PSC അംഗങ്ങളുടെ ശമ്പളം കൂട്ടാനും ഒരു വൈമുഖ്യവും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ സർക്കാരിന് ഒരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ല എന്നത് അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ് ഇത്തരത്തിലുള്ള നടപടിയെന്ന് പറയേണ്ടി വരും. PSC ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങൾ ശമ്പള വർധന നടത്തുന്നതിന് പിന്നാലെ സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള KV തോമസിനും ലക്ഷങ്ങൾ നൽകാൻ സർക്കാർ തീരുമാനം എടുക്കുന്നു എന്ന വാർത്ത കൂടെ ഇതോടൊപ്പം പുറത്തുവരുന്നത് വളരെയധികം പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. വേണ്ടപ്പെട്ടവർക്ക് സർക്കാർ വാരിക്കോരി ലക്ഷങ്ങൾ നൽകുന്നു എന്നത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരം. അതായത് സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്ന് പറയുന്നതൊക്കെ വെറുമൊരു തമാശയാക്കുന്ന നിലപാടുകളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും സർക്കാരിന്റെ പുതിയ തീരുമാനം ശക്തമായ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചുകൊണ്ടിരിക്കുകയാണ്. PSC ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങൾ ശമ്പള വർധന നടത്തിയതിന് പിന്നാലെ സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള KV തോമസിനും ലക്ഷങ്ങൾ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കേരള ഹൌസിലെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള KV തോമസിന്റെ വാർഷിക യാത്രാബത്ത 5 ലക്ഷത്തിന് 11.31 ലക്ഷമാക്കുന്നതിനുള്ള ശുപാർശ നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റിയിൽ വച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പൊതുഭരണ വകുപ്പിന്റെ ശുപാർശയിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് ധനവകുപ്പാണ്. പ്രത്യേക പ്രതിനിധിയുടെ ഓണറേറിയം, പേഴ്സണൽ സ്റ്റാഫിന്റെ വേതനം, വിമാന യാത്രക്കൂലി, വാഹനത്തിലുള്ള ഇന്ധന ചെലവ് എന്നിവയ്ക്കായി പ്രതിവർഷം 30 ലക്ഷത്തോളം രൂപയാണ് സർക്കാർ ചെലവിട്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി KV തോമസിനെ 2023 ജനുവരി 19-നാണ് ക്യാബിനറ്റ് പദവിയോടെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായി നിയമിക്കുന്നത്. കേരളത്തിന്റെ താൽപര്യങ്ങൾ ദേശീയ തലത്തിൽ സംരക്ഷിക്കുന്നതിനും കേന്ദ്ര സർക്കാരുമായും ഉദ്യോഗസ്ഥരുമായും ചർച്ചകൾ നടത്തി പ്രധാന വിഷയങ്ങളിൽ ഇടപെടുന്നതിനുമാണ് പ്രത്യേക പ്രതിനിധിയെ നിയോഗിച്ചത്. എന്നാൽ ഇദ്ദേഹം എന്തു ചെയ്യുന്നു എന്നതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും ഇതോടെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സംസ്ഥാനത്തെ സമസ്ത വിഭാഗങ്ങളും ജനങ്ങളും ദുരിതക്കഴയത്തിൽ മുങ്ങി തപ്പുമ്പോഴാണ് PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളത്തിൽ പതിനായിരങ്ങളുടെ വർധനവ് വരുത്തിയിരിക്കുന്നത്. പൊതുജനങ്ങളോടുള്ള സർക്കാരിന്റെ വെല്ലുവിളിയാണോ ഇത്തരം നടപടികൾ എന്ന ചോദ്യമാണ് പ്രതിഷേധക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യമുന്നയിക്കുന്നത്. ജനങ്ങളുടെയും ജീവനക്കാരുടെയും അടിസ്ഥാന അവകാശങ്ങൾ പോലും തമസ്കരിച്ച, ജീവനക്കാർക്കും ഇഷ്ടജനങ്ങൾക്കും മാത്രം വേണ്ടിയുള്ള, അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടമായി ഇടത് സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഇടത് സർക്കാരിന്റെ നയങ്ങൾ ഇനിയും കണ്ടു നിൽക്കാൻ സാധിക്കില്ല, സഹിക്കില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ ഓരോരുത്തരും പ്രതികരിക്കുന്നത്.